ദൈവത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമുക്കൊക്കെ നല്ല സുഹൃത്തുക്കളെ തരിക എന്നുള്ളത്. നല്ല ഒരു സുഹൃത്ത് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ലോകം തന്നെ നമുക്ക് കീഴടക്കാം, അതിനൊരു സംശയവും വേണ്ട. ഞാൻ അല്പം മുമ്പ് കണ്ട കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവരുടെ കോഴ്സ് കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടി അവസാനമായിട്ട് യാത്ര പറയുന്ന ഒരു വീഡിയോ ആണ്. എനിക്ക് ഇതേപോലത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലാണ്. ഒരു പക്ഷേ ഞാൻ ഈ ഒരു ബന്ധങ്ങളെ കാര്യത്തിൽ തോറ്റുപോയ ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ മനസ്സിലൊരുപാട് സങ്കടവും അതേപോലെ സന്തോഷവും ഒക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇതേപോലുള്ള നല്ല സുഹൃത്തുക്കളെ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഇവരുടെയൊക്കെ ഒരു സൗഹൃദം കാണുമ്പോൾ നമുക്കൊക്കെ അസൂയ തോന്നുമല്ലേ? ഈ ഒരു ബന്ധം ഇവരിത് ഇങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ, ഇവരുടെയൊക്കെ മരണം വരെ ഇങ്ങനെ തന്നെ അടിപൊളിയായിട്ട് അവർ ആ ഒരു ബന്ധം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കും ഇതേപോലെ നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ഈ ഒരു വീഡിയോക്ക് ചെയ്യുക.